എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് dark purple guppy. ഇത് പുതിയ guppy വെറൈറ്റിയാണ്. ഇതിനെ ചുരുക്കം ചിലവരെ വളർത്തുന്നുള്ളൂ. ഇപ്പോൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കിയാൽ കഴിഞ്ഞാൽ തന്നെ ചുരുക്കം ചില വീഡിയോ കാണത്തുള്ളൂ. അത്രമാത്രം ഇത് ആയിട്ടില്ല. അപ്പോൾ ഞാനിതിനെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇതിനെ ബൾക്കായിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു ഇമ്മ്യൂണിറ്റി ഉള്ള ഒരു ബ്രീഡാണ്. അപ്പോൾ ഇത് 200 രൂപയ്ക്കാണ് ഇതിനെ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഇത്ര സൈസുള്ളതല്ല, ഇതിൻ്റെ കുറച്ചുകൂടെ ചെറിയ കുഞ്ഞുങ്ങളെ 200 രൂപയ്ക്ക് മൊത്തത്തിനെ വിൽക്കാനുള്ള പ്ലാനാണ്. അതായത് ബൾക്കാക്കിക്കൊണ്ട് ഹോൾസെയിലായിട്ട് കടകളിൽ കൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ്, അതിന് നിറച്ചാക്കി എടുക്കാനുള്ള പ്ലാനാണ്. ഇപ്പോൾ ബ്രീഡ് ആകാറായിട്ടുണ്ട്. ഫസ്റ്റ് ബ്രീഡിങ് ആക്കിയെടുത്തിട്ട് വേണം അതിന് കുഞ്ഞുങ്ങളെ വലുതാക്കി ഒരു ഏകദേശം ഒരു മാസം കഴിഞ്ഞ് 1.5 മാസമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വലിപ്പം കിട്ടും. RTM കൊടുത്തു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള വളർച്ച കിട്ടും. അല്ലെ 2 മാസം എടുക്കും. ഗിൽറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആകണമെങ്കിൽ തന്നെ 2 മാസം കഴിയും. RTM ഇന്ന് വരും. അപ്പോൾ ഇതിനെ കൊടുത്ത് കളറ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ ആക്കണം ഇനിയും. ഇതിപ്പോൾ ചെറിയ രീതിയിൽ കളറ് കയറുന്നുണ്ട്. ആ ഒരു ഡാർക്ക് പർപ്പിൾ കളറ് വാലയെ നോക്കിയാൽ മതി, ചെറിയ രീതിയിൽ ഇങ്ങനെ കയറി വരുന്നുണ്ട്. എന്തോ അക്യൂറത്തിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ വേറെ വ്യൂ ആണ്, അത് സൈഡ് വ്യൂ കാണാൻ പറ്റും. ആ ലൈറ്റിങ്ങും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പർപ്പിൾ കളറ് കാണാൻ പറ്റും. എന്താണല്ലോ ഇത് അടിപൊളിയാണ്, രക്ഷയില്ല. ഫീമെയിൽ അത്യാവശ്യം നല്ല സൈസ് വരുന്ന ബ്രീഡാണ്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ഫീമെയിലിനെ ഞാൻ വാങ്ങിച്ചത്. ഒത്തിരി ലാർജ് സൈസ് എടുത്തില്ല. ഇത് ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞ ഒരെണ്ണമാണ് ഈ ഫീമെയിൽ. കടകളിൽ ഇനിയും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന സാധനമാണിത്. സൈഡ് വ്യൂവും അടിപൊളിയാണ്, ടോപ്പ് വ്യൂവും അടിപൊളിയാണ്. വെളിയിൽ നോക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ, ഗിൽറ്റൊക്കെ ഉള്ളത്. സൈഡ് വ്യൂവും ലൈറ്റ് അടിച്ചു കഴിഞ്ഞാലേ ആ പർപ്പിൾ കളറ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ വേറെ ഷോർട്ട് വീഡിയോ കാണിച്ചു തരാം. ഫാസ്റ്റായിട്ട് മൂവ്മെൻറ്റ് എടുക്കുന്നുണ്ട് മെയില്, നല്ല രീതി. അത്രയും സൈസ് ഉണ്ടായിട്ടും അപ്പോൾ അതുപോലെ ഹെൽത്തിയാണ്. എന്താണ് ഇനി ഇതിപ്പോൾ പെല്ലറ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ വേറൊരു പെല്ലറ്റുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് കൊടുക്കുന്നത്. തീരെ ലോക്കലൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഈ ഗപ്പിക്ക് ചെറിയ രീതി ഇയറും ഇറങ്ങുന്നുണ്ട്. അതായത് കംപ്ലീറ്റ് അല്ല, അതൊരു ഏകദേശം ചെറിയ രീതി ഇറങ്ങുന്നുണ്ട് ഇയറും. ഫീമെയിലിന് അത്രയില്ല, മെയിലിന് അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഡോർസലൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് സൈസ് നീളവും കാര്യങ്ങളൊക്കെ. ഇതോളം ഇത് ബ്രീഡായിട്ടില്ല, ഇത് ഇങ്ങനെ നിൽക്കുവാണ്. കുറേ ദിവസമായി കൊണ്ടുവന്നിട്ട്, എന്തോ താമസമുണ്ട്. ഇത് ഫീമെയിലിന് സ്ട്രെസ്സൊന്നും അടിച്ചിട്ടില്ല. സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാൽ ചത്തുപോകും. അത്രയും ഫോളോ ചെയ്ത് ക്രോസ് ആക്കുന്നില്ല മെയില്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഓരോ കുളത്തിലും മാറ്റി മാറ്റി ഇട്ട് നോക്കുവാണ്. ഇതിന് ചില കുളങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ചാടിപ്പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്താണേലും മെയിനായിട്ടും ഇപ്പോൾ കടയിൽ കൊടുക്കാനാണ് ഇപ്പോൾ എല്ലാം ബ്രീഡാക്കി എല്ലാത്തിനും വലുതാക്കി കൊണ്ടുവരുന്നത്. ഹോൾസെയിലിന് വിൽക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. കടയിലുകൾ ഇഷ്ടം പോലെ കടകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇഷ്ടം പോലെ ഇനിയും വെറൈറ്റി ഇനിയും വാങ്ങിക്കണം, എന്നാലേ കാര്യമുള്ളൂ. അതായത് ഓരോ ആൾക്കാർക്കും പല ഇഷ്ടങ്ങളാണ്, പല ഗപ്പികൾ. ചിലവർക്ക് ലാർജ് ഗപ്പിയോടായിരിക്കും, വലിയ സൈസുള്ള ഗപ്പി. ചിലവർക്ക് ഇമ്മ്യൂണിറ്റി കുറവുള്ള റെഡ് I വെറൈറ്റികളായിരിക്കും ഇഷ്ടം. അങ്ങനെ അപ്പോൾ പല ഇഷ്ടങ്ങളനുസരിച്ച് ബൾക്കായിട്ട് ഇങ്ങനെ വളർത്താനുള്ള പ്ലാനാണ്. അതായത് വെറൈറ്റി സെപ്പറേറ്റ് മാറ്റി മാറ്റിയിട്ട് ഇഷ്ടം പോലെ ബൾക്ക് ചെയ്തെടുക്കാനുള്ള പ്ലാനാണ്. ഇപ്പോൾ കുറേ വെറൈറ്റികളുണ്ട്. ഇപ്പോൾ ഒരു 6 വെറൈറ്റി ഉണ്ട് മിനിമം വില കൂടിയത്. ബാക്കിയെല്ലാം മിക്സഡ് ഗപ്പിയും പിന്നെ സാധാ ഗപ്പികളുമാണ്. വേറെ തീരെ സാധാ സാരിവാലൻ ഗപ്പികൾ. ഇപ്പോൾ കുറേ ഗപ്പികൾ ഇപ്പോൾ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നുണ്ട്. മോളികളൊക്കെ വളർത്ത് തൽക്കാലം ഞാൻ നിർത്തി വെച്ചേക്കുവാണ്. പ്ലാറ്റിയുടെ എണ്ണം ഞാൻ അങ്ങനെ കുറച്ചിട്ടുണ്ട് ഗപ്പിയെ വളർത്താൻ വേണ്ടി. അല്ലേ പ്ലാറ്റി എല്ലാം കൂടെ കടിച്ച് പറിക്കും ഇതിനെല്ലാം കൂടെ. എന്തുവാണ് പിന്നെ സോട്ടയിലിൻ്റെ എണ്ണം കുറച്ചിട്ടുണ്ട്. സോട്ടയിൽ അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാറ്റിയുടെ അത്ര അങ്ങോട്ട് പോകുന്നില്ല. അത് ഭയങ്കര താമസമാണ് വലുതായി കിട്ടാൻ തന്നെ. പക്ഷേ പ്ലാറ്റിയുടെ അത്ര അങ്ങോട്ട് ഡിമാൻഡില്ല, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഹൈബ്രിഡ് സോട്ടയിലിനൊക്കെ കുഴപ്പമില്ല, വിറ്റ് പോകുന്നുണ്ട്. നോർമൽ സോട്ടയിൽ അങ്ങോട്ട് പോകുന്നില്ല. പ്ലാറ്റി നല്ലപോലെ പോകുന്നുണ്ട്. പ്ലാറ്റി ഞാൻ വേറൊരു ടാങ്ക് സെപ്പറേറ്റ് അതിനായിട്ട് എടുത്തിട്ട് പ്ലാറ്റി ബ്രീഡ് ചെയ്താക്കി കൊടുക്കുവാണ്. എന്താണെങ്കിലും മെയിനായിട്ട് ഗപ്പിയാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തേക്കുന്നത്. ഇനിയും കുറേ ബ്രീഡും കൂടെ വേണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ഇനി ടാങ്കെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ മാറ്റി മാറ്റി ഇടാൻ പറ്റത്തുള്ളൂ. ഇനി വേറെ ടാങ്കൊക്കെ വേണം. ഇതോളം കുറേ ആണ്. ഇപ്പോൾ നല്ല ഡിമാൻഡാണ് ഗപ്പിക്ക്, നല്ല ഇതാണ്. റെഡ് ഐക്കൊക്കെയാണ് കൂടുതലും ആൾക്കാർ ഉള്ളത്. ഇതിപ്പോൾ അത്യാവശ്യം ഇത് കടകളിലായിട്ടില്ല, ഞാൻ ആക്കിയെടുക്കാനുള്ള പ്ലാനാണ്. കാരണം കുറേ വേണം. ഇത് ബൾക്കായിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച് വലുതാക്കിയെടുത്താലേ ആ ഒരു ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ട് ഇനിയും വേറെ വേറെ നിങ്ങൾക്ക് വെറൈറ്റി വീഡിയോ ഇതുപോലെ ചെയ്യുന്നതാണ്. എന്താണ് ചാനൽ എൻ്റെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി മാക്സിമം ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടം പോലെ ഗപ്പി വീഡിയോ ഇനിയും വരുന്നുണ്ട്. ഇഷ്ടം പോലെ സെറ്റാക്കി എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ബ്രേക്ക് എടുത്തേക്കുമായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും സമയമില്ലായിരുന്നു. കുറേ ഗപ്പികളെ പോയി ഫാമിൽ പോയി എടുത്തു. ഇനിയും കുറേ എണ്ണത്തിനെ കൂടെ എടുക്കാനുണ്ട്. പിന്നെ വേറെ ഷോപ്പുകളിൽ നിന്നും എടുക്കുന്നുണ്ട്. എന്തുവാണെങ്കിലും കുറേ എണ്ണത്തിനെ അങ്ങനെ ഒപ്പിക്കണം വെറൈറ്റി. അതായത് ഒത്തിരി അത്യാവശ്യം വളർത്താൻ പറ്റിയ ബൾക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന കാണാൻ ലുക്കുള്ള വെറൈറ്റിയും പിന്നെ ഇമ്മ്യൂണിറ്റി കുറവുള്ള വെറൈറ്റിയും രണ്ടെണ്ണത്തിനെയും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള പ്ലാനാണ്. അതുപോലെ ബിഗ് ഇയർ വെറൈറ്റി ഇപ്പോൾ നോർമൽ ബിഗ് ഇയർ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ളതൊന്നും റിബണുള്ള വെറൈറ്റി ഒന്നും ഇപ്പോൾ ചെയ്തിട്ടില്ല. അതൊക്കെ റിബണും ഗള്ളിയർ ഒക്കെ ഉള്ളത് ഞാൻ വാങ്ങിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ കുറേ ആക്കിയെടുക്കുവാണ്. എന്തോളം നിറച്ചുണ്ട് ഇപ്പോൾ കുഞ്ഞുങ്ങൾ. ആർട്ടീമിയയും കൂടെ കൊടുത്തിനി കളറൊന്ന് കംപ്ലീറ്റ് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ആർട്ടീമിയ വരുന്ന കഴിയുമ്പോൾ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം എങ്ങനത്തെ ആർട്ടീമിയാണെന്ന്. ഞാൻ പിന്നെ ആർട്ടീമിയ ഫ്ലേക്സ് ആണ് ഓർഡർ ചെയ്തേക്കുന്നത്, ഉണക്കിയെടുത്തത് ആർട്ടീമിയ. അടിപൊളി പെയറിനെയാണ് ചൂസ് ചെയ്തെടുത്തേക്കുന്നത്. ഇതെങ്ങനെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫീമെയിൽ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം ഒത്തിരി സൈസ് ഇല്ലാത്ത ഒരു ഫീമെയിലായിരിക്കണം. അതായത് ഓവർ സൈസായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്യുക, അവിടെ കുഴപ്പമില്ലായിരിക്കും, നമ്മളിവിടെ വരും pH ചേഞ്ചായി ചാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസ് ഫീമെയിൽ, എന്നാൽ ബ്രീഡ് ആറായത് വേണം. എന്നാൽ ഇതൊരു മീഡിയം സൈസ് ഫീമെയിലാണ്. ഈ രീതിയിലുള്ള വലുപ്പം വേണം. മെയിലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചേസ് ചെയ്യേണ്ട ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മെയിൽ വേണം. ഇതിനെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതിപ്പോൾ ചേമ്പലെ പിടിച്ച് വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇതിപ്പോൾ ക്രോസ് ചെയ്യാൻ പോകാത്തത്. അല്ലാതെ ഇപ്പോൾ കുളത്തിലോട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചേസ് ചെയ്യും, ക്രോസ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇഷ്ടം പോലെ വെറൈറ്റി കുഞ്ഞുങ്ങളൊക്കെ വലുതായിട്ടുണ്ട് ഗപ്പിയുടെ, മിക്സഡ് ഗപ്പിയുടെയൊക്കെ ഉണ്ട്. പിന്നെ വേറെ അല്ലാത്ത പുതിയ കാണിക്കാത്ത വീഡിയോ കാണിക്കാത്ത കുറേ വെറൈറ്റി ഗപ്പികളൊക്കെ ഉണ്ട്. അതിനെ ഇന്ന് തന്നെ കാണിക്കാം. ഇതാണ് കുറേ ഉണ്ട് ഇപ്പോൾ ഗപ്പികൾ നിറച്ചായിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള ടാങ്കെല്ലാം ഗപ്പിക്കായിട്ട് മിക്കവാറും എടുക്കും. എന്തായാലും ബാക്കിയുള്ള മീനെല്ലാം ഞാൻ കുറച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഗപ്പി ഇഷ്ടപ്പെട്ടവർ മാക്സിമം കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട്.